ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഇന്ന് ഞങ്ങളാണെങ്കിൽ ഒരു kollur mookambika അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമയം ഒരു എട്ട് മണി കഴിഞ്ഞു. ഞങ്ങളൊരു ആറു മണി അങ്ങാണ്ടായപ്പോൾ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ആറാറരയൊക്കെ ആയി. ഞങ്ങളിപ്പോൾ ആ മന്ദാരഗിരി അമ്പലത്തിൽ പോകുന്ന ആ ഒരു പ്ലേസിലായി. ആ അമ്പലം എന്ന് വെച്ചാൽ നല്ല മയിൽപ്പീലിയൊക്കെ വെച്ചിട്ട് നല്ലൊരു അമ്പലമാണ്. ഞങ്ങൾ ഓൾറെഡി അവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആ വീഡിയോ കാണണമെങ്കിൽ ഞാൻ ഇവിടെ പിൻ ചെയ്തേക്കാമേ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കണം. ഒരു ഈവനിങ് ഒരു ആറാ അഞ്ചര ആറൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് എത്തും. എന്നിട്ട് നമുക്ക് Mookambika അമ്പലമൊക്കെ ദർശനം നടത്തുന്നതൊക്കെ കാണിക്കാമേ. ആ സൈഡ് കണ്ടോ, ഫുള്ള് മല. ഒരു സൈഡിൽ മലയും ഒരു സൈഡിൽ തെങ്ങും തോപ്പും. ഇത് വൃത്തികെട്ട റോഡല്ലേടാ ഇത്രയും നേരം വന്നതേ. ഇവിടെ മൊത്തം റോഡ് പണിയാ. അതുകൊണ്ടാണെങ്കിൽ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയമ്മ. നമുക്കിപ്പോ എന്താ ചിത്രദുർഗ വഴിയാണോ പോണ്ടേ? ഈ പിള്ളേർ ഓട്ടോയിൽ പോകുന്ന കണ്ടോ? കൊള്ളാല്ലേ? നല്ല കാഴ്ചകളൊക്കെ കണ്ട് പുറകിലോട്ട് നോക്കിയിരുന്ന് ഓട്ടോയിൽ പോന്നെ. ഹലോ, ചക്കുപ്പിയെ കണ്ടോ ഗൈസ്?
എന്റെ പിറ്റപ്പൂപ്പനെ കണ്ടോ?
ചക്കുവിന്റെ ക്രിസ്മസ് അപ്പൂപ്പ. പിന്നെ ആരാ ഒരാളൂടെ ഉണ്ടല്ലോ.
ഞാൻ
നീ എന്ത് ടെഡിയാണോ? അതാരാ ആ ടെഡിയുടെ പേരെന്താ ചക്കുന്റെ?
ആരാ?
ബാബു
ബംഗാളി ബാബു.
ആ സൈഡിൽ നോക്കി, സായിബാബയുടെ മുമ്പിൽ ഒരു പശുവിനെ വെച്ചേക്കുന്നു.
അമ്മ അങ്ങോട്ട് നോക്കടി, ഇത്തിരി കാറ്റാടി എന്ന് ഇറങ്ങുന്ന ചക്കുപ്പി കണ്ടോടാ, ഫ്രണ്ടിലോട്ട് നോക്കടാ.
ആ ആ അങ്ങോട്ടുണ്ട്, ആ സൈഡ് ഫുള്ളുണ്ട്.
കാറ്റാടി ഉണ്ടോ ചക്കുപ്പി? ആ, നമുക്ക് ഇച്ചിരി മുന്നോട്ട് ചെല്ലുമ്പോ അവിടെ നിർത്താം. അപ്പൊ ചക്കുപ്പിക്ക് അടുത്ത് കാണാം. ഓക്കെ, കുഞ്ഞു കാറ്റാടി എന്നുള്ളതെല്ലാം വലിയ കാറ്റാടി.
മരുഭൂമി കൂട്ട് കിടക്കുന്ന അവിടെ അല്ലേ?
ജോണി ജോണി ഏ പെപ്പ മുല്ലേ സൊല്ല് കാണട്ടെ നിന്നെ കാണാൻ
കഥ ഏത് കഥ പറയാനുള്ളേ?
ഈ കഥയല്ല ജോണിയുടെ പിള്ളേര്.
ചക്കക്ക് കഥ ജോണിയുടെ പിള്ളേരോ? വേണ്ട ചക്കു, കാറ്റാടി അടുത്ത്
ഒരു ഫോൺ ടവറിന്റെ അത്രയും പൊക്കമുണ്ടല്ലോ എന്റെ സ്റ്റാൻഡിന്.
ഈ ടവറിലായിരുന്നു ഇത് വെച്ചത്.
അമ്മ, നീ ഇവിടുത്തെ ഓട്ടോ ഉണ്ടോടി?
എന്താ
ഫ്രണ്ട് പൊങ്ങിയിരിക്കുന്നുണ്ടാ, ഒരുമാതിരി തൊപ്പി വെച്ചിട്ടോട്ട്.
നോക്കട്ടെ. ആ അതുകൊണ്ട് ആ സൈഡ് ആ ശരിയാ, ഫ്രണ്ട് ഭാഗം ഇങ്ങനെ പൊങ്ങിയിരിക്കും, പൊങ്ങി വെച്ചേക്കുന്നുണ്ട്. ഞാൻ മുമ്പ് വിചാരിച്ച എന്താണെന്നറിയോ, ഞാൻ മുമ്പിൽ എന്തേലും പ്രശ്നമായിട്ട് ഇനി പൊക്കിക്കൊണ്ട് വല്ലതും പോകുന്നതാണോന്ന് ഞാൻ വിചാരിച്ചു. മുമ്പിൽ ഒരു വണ്ടി ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ വിചാരിച്ചു അത് പൊക്കിക്കൊണ്ട് പോകുന്നേ ഞാൻ വിചാരിച്ചു.
ചില ഓട്ടോ ഉള്ളു കേട്ടോ, സാധാരണ ഓട്ടോ ആയിട്ട് ബാക്കിയുള്ളതല്ലേ ഇങ്ങനെ.
ആ പക്ഷെ ഇവിടുത്തെ ഓ- ഈ സ്ഥലത്തെ ചിത്രദുർഗയല്ലേ ഇത്? ഇവിടുത്തെ ഓട്ടോ എല്ലാം ബ്ലാക്ക് കളർ ഓട്ടോയാണേ. നമ്മുടെ അവിടെ ബാംഗ്ലൂരിലെല്ലാം പച്ച കളറിലെ ഓട്ടോ അല്ലേ. ഞങ്ങള് വരുന്ന വഴിയിലാണെങ്കിൽ നല്ല വെയില്, നല്ലതായിട്ട് ക്ഷീണിച്ചു ഇരുന്നിരുന്നേ. അപ്പം ഒരു ജ്യൂസ് കുടിക്കാനോ ഒന്നും ഒരു കട പോലും ഇല്ല. അപ്പം വരുന്ന വഴിയിൽ ഒരു പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന ഒരു ചെറിയൊരു കടയുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു ജ്യൂസ് കുടിച്ചു നോക്കാം, ഒരെണ്ണം പറയാം എങ്ങനെയുണ്ട് നല്ലതാണോ നോക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. അതിന് മുത്തും ചക്കവും കൂടി ജ്യൂസ് വാങ്ങിക്കാൻ പോയേക്കുവാ കേട്ടോ. ഒരു ജ്യൂസ് ഇപ്പം വാങ്ങിച്ചോണ്ട് വരും, അവർ വരുന്നുണ്ട്. എങ്ങനുണ്ട്?
ഞാൻ കുടിച്ചില്ല, ഞാൻ കുടിച്ചു.
അവന് കൊടുത്തില്ലേ? ചക്കുന് കൊടുത്തില്ലേ?
ചേച്ചി.
നല്ലയാ?
കൊള്ളാം,
എന്നാ പിന്നെ ഒരെണ്ണം കൂടെ വാങ്ങിക്കോ.
ഒരെണ്ണമുണ്ട്, പറ പിടിച്ച്.
അപ്പൊ ജ്യൂസ് കുടിച്ചു നോക്കട്ടെ. എന്താണ് ഉപ്പിട്ടേക്കാണോ ഇതിലോ?
മസാല ഇട്ട സാധനം.
ഓ എന്തോ ഉപ്പോ മസാലയുടെ എന്തോ ടേസ്റ്റ് ഉണ്ട്. കൊഴപ്പില്ല. പക്ഷെ നീ എന്താ വാങ്ങിച്ചേ മുത്തേ? നീ മസാല ഇടാത്ത വാങ്ങിച്ചോ?
ഏ,
മസാല ഇടാത്ത വാങ്ങിച്ചോ?
അതിനകത്ത് ഉപ്പ് ഇട്ടാ, ഉപ്പിടാത്ത
ആ അത് വേണ്ടായിരുന്നു, ഉപ്പിടാത്ത വേണ്ടായിരുന്നു, ഉപ്പിട്ടത് വേണ്ടായിരുന്നു.
വേണ്ടേ? ഉപ്പിടാത്ത പോരെ?
ഇതിപ്പോ ഞാൻ വാ ആ എന്നാ എന്നാ നീ കുടിച്ചോ.
ഞാൻ കുടിക്കും. ഇതിനകത്ത് ചാട്ട് മസാല എന്ത് സാധനം കേട്ടോ.
ആ ശരി, അതാ എന്തോ ഒരു ചാട്ടിന്റെ ടേസ്റ്റ് വന്നെ. കൊഴപ്പില്ല, പക്ഷെ എന്തോ ഇതിലും അവർ ഉപ്പിട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ മുമ്പത്തേൽ എന്തോ ചാട്ട് മസാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് അത്രക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇത് കുഴപ്പമില്ല, ഉപ്പിട്ടാലും വലിയ കുഴപ്പമില്ല. കൊള്ളാല്ലേ?
കണ്ടേ കവി, അവര് മണ്ണരിക്കുന്നുണ്ട.
ചക്കവും മുത്തും കൂടെ ഒരു മഴത്തണലിരുന്ന് ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കുക.
എന്തൊരു പുളിയെന്ന് നോക്കിയാ.
ആ, ഇത് പുളിമരമാണല്ലോ. ആ, നല്ല നിറച്ചും പുളിയുണ്ട്. നല്ല നീറ്റായിട്ടാ കേട്ടോ അയാള് ഇത് ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന കേട്ടോ, മിഷ്യൻ വെച്ചിട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കെ എഫ് സിയിൽ കയറി. ഞങ്ങൾ എനിക്ക് മുത്തിനും ഓരോ മീൽസും ചക്കൂനാണെങ്കിൽ ഒരു പോപ്കോൺ ചിക്കനുമാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പൊ ഇനി ഞങ്ങള് കഴിച്ചിട്ട് കാണാം.
ചുമ്മാ തിന്നോ, പെട്ടെന്ന് ഇന്ന അങ്ങോട്ട്.
പണ്ട് ഞങ്ങൾ ഇതിലേ വന്ന സമയത്ത് ഫുള്ള് പച്ചപ്പായിട്ടിരുന്ന സ്ഥലമാ. ഇപ്പൊ ആണെങ്കി ഉണങ്ങി, മരങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഉണങ്ങിയിരിക്കുന്നു.
ഈ എന്തോ ഇത് ഫുള്ളങ്ങ്
ഒരു തീ ഇട്ടാ ഫുൾ അങ്ങ് കത്തി അങ്ങ് പൊക്കോളല്ലേ.
എന്ത് ഇത് തേക്കും കാട്, തേക്ക് മാത്രമേ ഉള്ളൂ.
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ ഉണങ്ങിയിരിക്കുവാണെങ്കിൽ.
നമ്മൾ ഈ രണ്ട് ടൈമിലും വന്നത് കൊണ്ട് നമുക്കിതറിയാം അല്ലേ?
ഉം.
പച്ച വരുമ്പോ ഫുള്ള് പച്ച, ഉണങ്ങിക്കഴിയുമ്പോ ഒരില പോലും ഇല്ല. ഇവിടെ
ഓ, അവന്റെ പെരുമ കണ്ടോ ദൈവമേ. വരുന്ന വഴിക്കുള്ള ഒരു അമ്പലമാണേ, നല്ല രസമാണ്.
നമുക്ക്
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് തല വേണ്ട, എനിക്ക് വേണ്ട.
വെച്ചോ വെച്ചോ വെച്ചോ.
ഈ വഴിയെ മേളോട്ട് പോകുന്ന ആ വഴിയിലാണ് നമ്മുടെ കുടജാദ്രിയിലോട്ട് പോകുന്ന വഴി. ഞങ്ങൾ ഈ പ്രാവശ്യം പോകുന്നില്ല, കാരണം നല്ല വെയിലാണ്. നെട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇനി കുറച്ചുകൂടി, ഇനി ഒരു അരമണിക്കൂറൂടെ അര Mookambika എത്തുന്നതായിരിക്കും. അങ്ങനെ ഹെയർ പിൻ സ്റ്റാർട്ടായി. ഇനി അങ്ങ് താഴെ ചെല്ലുന്നിടം വരെ ഇതായിരിക്കും. അങ്ങ് അമ്പലത്തിന്റെ അവിടെ വരെ ഹെയർ പിൻസ് ആയിരിക്കും.
പത്ത് കിലോ.
പത്ത് കിലോമീറ്റർ. ഇവിടെ ആകെ പോകെ ശരിക്കും ഒരു വണ്ടിക്ക് പോകാനുള്ള സ്പേസേ ഉള്ളൂ റോഡില്.
അതുകൊണ്ട് വണ്ടി ഒന്നും ഇടയ്ക്ക് നിർത്താനൊന്നും പറ്റത്തൊന്നുമില്ല ഇതില്. ഈ കൂടെ ഇന്ന് പക്ഷെ ഇപ്പൊ എന്താ ആ ജീപ്പുകളൊന്നും കാണുന്നില്ല അല്ലേടാ? ചൂടായതുകൊണ്ടാണോ?
ആയിരിക്കും അങ്ങോട്ട് ഭയങ്കര.
കുടജാദ്രിയിലോ അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ആ കുടജാദ്രിയിലോട്ട് പോകാനുള്ള ജീപ്പുകളെല്ലാം ഭയങ്കര തിരക്കായിരുന്നേ. പക്ഷെ ഇന്നൊന്നും കണ്ടില്ല. അങ്ങനെ ഞങ്ങളിവിടെ റൂമിലെത്തി. അപ്പം റൂമിലെത്തിയപ്പോ തന്നെ ഇരുട്ടായി. എന്നിട്ട് ഞങ്ങൾ ഫ്രഷ് ആയിട്ട് ഇപ്പൊ ഒന്ന് അമ്പലത്തിലോട്ട് പോവാണ്. അതിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരത്തുള്ളൂ. അപ്പൊ ഇന്നിനി അമ്പലത്തിലെ വീഡിയോസ് ഒന്നും കാണിക്കുന്നില്ല. നാളെ രാവിലെ നമുക്ക് അമ്പലത്തിലെ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ.
Bye. See you.
നഷ്ടപ്പെട്ടവരാരെങ്കിലും ദേവസ്വം ക്ഷേത്ര പരിപാലനത്തിന് വേണ്ടി ഓർക്കാസിരിക്കുന്നു. നഷ്ടപ്പെട്ടവരാരെങ്കിലും ദേവസ്വം.